നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നുണ്ട് പുതിയ ടൂൾ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാമെന്നുള്ളത്. ഇത് അമിസൻസിൻ്റെ ഒരു മൾട്ടി ഫങ്ഷൻ ആയിട്ടുള്ള ഒരു സോക്കറ്റ് ടെസ്റ്ററാണ്. അതേപോലെ തന്നെ RCD tester കൂടിയാണ്. നമുക്ക് RCCB test ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ്, അതേപോലെ തന്നെ line to neutral voltage okay ആണോ എന്നുള്ള status, neutral open, earth open, line neutral reverse, line earth reverse, neutral earth reverse, line earth reverse and earth open എന്നിങ്ങനെ കണ്ടീഷൻസ് കാണാം. അതേപോലെ തന്നെ മേളിൽ ടോപ്പ് സൈഡ് റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഹസാഡിൻ്റെ സിമ്പിൾ കാണാനായിട്ടും സാധിക്കും. പിന്നെ അതേപോലെ തന്നെ സ്റ്റോറേജ് ഡീറ്റെയിൽസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിശദമായിട്ട് വീഡിയോയിലേക്ക് കടന്ന് നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം അറിയാം. അതേപോലെ തന്നെ ഇതിൻ്റെ അൺബോക്സിങ്ങും അതേപോലെ ഇത് മേടിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിഞ്ഞിട്ട് ഉപകാരപ്പെടുന്നവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മേടിക്കാം. ഓക്കെ, ഇന്ന് ഈ വീഡിയോ വരുന്ന ദിവസം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തിൽ ഈ വീഡിയോ വരുന്ന സമയത്ത് നമ്മുടെ UNNIS TECH VLOG എന്ന ചാനലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള www.unnistechvlog.com എന്നുള്ള വെബ്സൈറ്റ് ലോഞ്ച് ആവുകയാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും കയറി ഒന്ന് കാണുക. നമ്മുടെ എല്ലാ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള വർക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ആ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനും വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അയച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ആ വെബ്സൈറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ ഈ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് അറിയാനായിട്ട് സാധിക്കും. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ആമസോണിൽ നിന്ന് കിട്ടിയ പാടെയാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് അൺബോക്സിങ് രീതിയിൽ തന്നെ ഈ സംഭവങ്ങൾ തുടങ്ങാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അത് സോക്കറ്റ് ലീക്കേജ് ഡിറ്റക്ടർ എന്നാണ് ഇതിൻ്റെ പേര് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അമിസെൻസ് ബ്രാൻഡിൻ്റെയാണ്. MRP വരുന്നത് 2500 രൂപയാണ്. പക്ഷേ ഞാൻ ഈ കമ്പനിയായിട്ടൊക്കെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കാര്യങ്ങൾക്കും സ്പെഷ്യൽ coupon code കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പുറകെ കാണിക്കാം. എന്തായാലും കയ്യിൽ കിട്ടിയൊരു സാധനം കൊണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ ഒരു കവറിങ് നല്ല രീതിയിലുള്ളൊരു കോട്ടിങ്ങും സാധനങ്ങളൊക്കെ കൊടുത്ത് മഴ പെയ്താലൊക്കെ നനഞ്ഞാലും വലിയ പ്രശ്നം വരാത്ത രീതിയിലൊക്കെയാണ് അത് പാക്ക് ചെയ്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് എന്താണ് സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കാം. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കണേ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് റെഡിയായിട്ട് നേരെ എടുക്കാൻ പറ്റിയ പരുവത്തിൽ തന്നെ ഇരിപ്പുണ്ട്. ഒപ്പത്തിലൊരു കാർഡ് വന്നിട്ടുണ്ട്. അത് വാറണ്ടിക്ക് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യണം, QR code scan ചെയ്യണം, അങ്ങനെയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അമേസൺസിൻ്റെ മറ്റ് പ്രോഡക്റ്റ് സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളുണ്ട്. അവരുടെ വെബ്സൈറ്റ് ഉണ്ട്. ഇൻസ്റ്റലേഷന് മുമ്പ് അവരെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഞാൻ എന്തായാലും വിളിച്ച് നോക്കിയതാണ്. എന്തായാലും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അതിൽ നിന്ന് എടുത്ത് നോക്കാം. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കത് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി നമ്മൾ മറ്റ് ലോക്കൽ പ്രോഡക്റ്റിൽ കിട്ടുന്ന പോലെയല്ല, നല്ലൊരു ക്വാളിറ്റി തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് വെച്ചാൽ വളരെ മികച്ചത് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അതേപോലെ ബട്ടണൊക്കെ ഓക്കെ, ബട്ടൺസും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സ്ട്രോങ് ആണ്. അപ്പോൾ അത് പറയുന്നത് ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ആ കൂട്ടത്തിൽ രണ്ട് സെല്ലുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ബട്ടൺ ടൈപ്പായിട്ടുള്ള രണ്ട് സെൽസാണ് അതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടത്. ബാറ്ററി ഓപ്പറേറ്റഡ് ആണ് ആ സിസ്റ്റം, കാരണം നമുക്ക് അതിൻ്റെ അകത്ത് മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബാറ്ററി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്തായിട്ടുള്ള ഒരു യൂസർ മാനുവൽ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ആ യൂസർ മാനുവലിനകത്തുണ്ട്. അത് ഞാൻ വായിച്ചത് പിന്നീടാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എന്നറിയാം. ഓക്കെ, ബാക്ക് സൈഡിൽ ആ ബാറ്ററി ഇട്ടിട്ട് അടയ്ക്കാനുള്ളൊരു ക്യാപ്പ് അതിൻ്റെ ഒപ്പം. അതേപോലെ തന്നെ നമുക്ക് ഇത് വരുന്നത് സ്ക്വയർ പിന്നായതുകൊണ്ട് തന്നെ ഒരു അഡാപ്റ്റർ കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കുത്തി ഡയറക്റ്റ് സോക്കറ്റിൽ കുത്തി ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ സംഭവങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സെല്ലുകൾ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെ. ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് പൊളാരിറ്റികൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടും സീരീസ് ആയിട്ട് വരുന്ന രീതി. അപ്പോൾ കറക്റ്റ് പൊസിഷനിലിട്ടിട്ട് ഈ ഒരു സംഭവം വെച്ച് കറക്റ്റ് ഒരു ലോക്ക് പൊസിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ പൊസിഷനിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് ലോക്കായിക്കോളൂ, അല്ലാണ്ട് വീഴില്ല. ഞാൻ ആദ്യം ഇട്ടപ്പോൾ വീണില്ല, അതിൻ്റെ ഒരു പൊസിഷനുണ്ട്. ആ പൊസിഷനിൽ വെച്ച് തന്നെ ഇട്ടാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വീഴുള്ളൂ. കൈ കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചാൽ അത് ലോക്കാവും. അപ്പോൾ ഓണാക്കിയപ്പോൾ തന്നെ ഫ്രണ്ട് സൈഡിൽ നമ്മുടെ ഡിസ്പ്ലേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് line neutral voltage, neutral earth voltage എന്നുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം ഇത് ടെസ്റ്റ് അടിക്കാനായിട്ട് നെക്കിയൊക്കെ നോക്കിയപ്പോൾ സംഭവമൊന്നുമില്ല. പക്ഷേ അത് വിശദമായിട്ട് നമ്മൾ നോക്കുമ്പോഴേ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് പ്രധാനമായിട്ടും നമുക്കൊരു സോക്കറ്റിൽ കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞാൽ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ പല സ്ഥലത്തും RCCB tripping അതേപോലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയേണ്ടത് അവിടെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് എത്രയാണെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മീറ്ററുകൾ മറ്റൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. എന്നാലും ഈ ഒരു സംഭവം കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ചില സോക്കറ്റുകളുടെ ഫാൾട്ട്, ചില വയറുകൾ ഡിസ്കണക്റ്റ് ആകുന്ന സാഹചര്യം, അതൊക്കെ ഈ ഒരു മീറ്റർ കൊണ്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ് എന്ന് ഞാൻ പലപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണിക്കാം. ഇത് ഞാൻ അവരെ വിളിക്കുന്നതിന് മുമ്പായിട്ട് എടുത്തൊരു ക്ലിപ്പാണ്. എന്തായാലും വിളിച്ചു നോക്കി, വല്ല കാര്യമൊന്നുമില്ല, അത് വിളിക്കേണ്ട കേസുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇത് മൾട്ടി പിന്നിലേക്ക് കണക്ട് ചെയ്യാം. വളരെ നല്ല രീതിയിൽ ടൈറ്റാകുന്ന തരത്തിലുള്ളൊരു മൾട്ടി പിൻ തന്നെയാണ് അവർ എൻ്റെ അത് തന്നിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് കയറ്റുക. ഇനി നമുക്ക് സോക്കറ്റിൽ കുത്തി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങൾ വരുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനൊരു സോക്കറ്റിൽ കുത്തി നോക്കി. ആദ്യം കുത്തിയ സോക്കറ്റിൽ തന്നെ എർത്തില്ലാത്തത് കൊണ്ട് എർത്ത് ഓപ്പൺ എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു. ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ഇല്ല എന്നുള്ളത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഇൻഡിക്കേഷൻസ് റെഡ് കളറിലാണ് അവിടെ മേളിൽ കത്തി കാണിക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ലിപ്പ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ഇല്ലാതെ വരിക, ന്യൂട്രൽ ഓപ്പൺ ആകുന്ന സാഹചര്യം വരിക. ഇപ്പോൾ കണക്ട് ചെയ്യപ്പെട്ടുള്ളത് എർത്ത് ഓൾറെഡി സർക്യൂട്ടിലാണ്. ഇതെൻ്റെ വീട്ടിലെ ഒരു ബോക്സിലാണ്. അവിടെ ന്യൂട്രൽ വോൾട്ടേജ് വരുന്നത് 1.7 volt. Neutral earth voltage 1.7 ആണ്. ആ ഒരു രീതിയിലാണ് വരിക. ഇതാണ് KSEB എല്ലാ സ്ഥലത്തും ഒരേപോലെ അല്ല എന്ന് പറയുന്നത്. കാരണം നല്ല രീതിയിൽ 3 വോൾട്ടിന് താഴെ നിർത്തി ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചു, എൻ്റെ വീട്ടിലെ പല പോസ്റ്റുകളും, എൻ്റെ വീട്ടിലേക്ക് വരുന്ന പല പോസ്റ്റുകളും എർത്ത്ഡാണ് എന്നുള്ള കണ്ടീഷൻ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ ന്യൂട്രൽ വോൾട്ടേജ് 3 വോൾട്ടിൽ താഴെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ RCD test കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുറകെ കാണാം. ഈ കാണുന്ന ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുള്ളത് ചേർത്തലയിൽ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് ചെക്ക് ചെയ്യാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അവിടുത്തെ വോൾട്ടേജ് 4.3 ആണ്. ഇവിടെ നൈറ്റിൽ ട്രിപ്പിംഗ് ആവുന്നൊരു ഇഷ്യൂ ആണ് ഇവിടെ വരുന്നത്. അതായത് പകൽ സമയത്ത് ട്രിപ്പിംഗ് ഇല്ല, നൈറ്റിൽ ട്രിപ്പ് ആവുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തൊക്കെ നമ്മൾ ന്യൂട്രൽ വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ, neutral to earth voltage check ചെയ്യുമ്പോൾ 3 പോയിൻറ്റ് മുതൽ മേളിലേക്ക് 6 വരെ 7 വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നൈറ്റിലത് കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി അടുത്തത്, ഇത് എൻ്റെ ഓഫീസിലെ ന്യൂട്രൽ എർത്ത് വാല്യൂ ആണ്. ഇവിടുത്തെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടുത്തെ വാല്യൂ കിട്ടിയിട്ടുള്ളത് 0.5 ആണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ട്രാൻസ്ഫോർ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ എർത്തിങ് സ്റ്റാൻഡേർഡ് പ്രകാരം വളരെ നല്ല രീതിയിൽ പല എർത്തുകൾ ചെയ്ത് ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ ന്യൂട്രൽ വോൾട്ടേജ് കയറാതെ വരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സർക്യൂട്ടിൽ ഫാൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ആ വോൾട്ടേജ് കയറി നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെ അത് നിൽക്കും. ആ 3 വോൾട്ടിന് മുകളിലേക്ക് പോകത്തില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. എന്തായാലും നമ്മൾ സോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഡിസ്പ്ലേയിലെ കാര്യങ്ങൾ okay, earth neutral okay, neutral voltage ചെറുതുള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ ഇൻഡിക്കേഷൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ വോൾട്ടേജ് വരും, അതേപോലെ തന്നെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജും വരും. എന്തായാലും നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് തന്നെ ലൈൻ ടു ന്യൂട്രൽ വോൾട്ടേജ് 242 volt വരെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ neutral to earth volt 0.5 വോൾട്ടും കാണിക്കുന്നു. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ കട്ടായി പോവുകയും ചെയ്യും. ഇനി നമുക്ക് ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഇനി ഇതിനെ നമുക്ക് മറ്റൊരു സോക്കറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലാത്തൊരു സോക്കറ്റ്, ഇതിപ്പോൾ ഒരു എർത്തില്ലാത്തൊരു സോക്കറ്റിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഒന്ന് കണക്ട് ചെയ്ത് കൂടി നോക്കാം. വീട്ടിൽ കണ്ട അതേ സാഹചര്യം തന്നെയാണോ? കണ്ടോ, കൃത്യമായിട്ടും അവിടെ എർത്ത് ഓപ്പൺ ആണ് എന്നുള്ളൊരു സംഭവം കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈൻ ടു ന്യൂട്രൽ വോൾട്ടേജ് എത്രയാണെന്നുള്ളതും അത് കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതേപോലെ തന്നെ തിരിച്ചും ഇപ്പോൾ ന്യൂട്രൽ മറിഞ്ഞു പോയാലും ഫേസ് മറിഞ്ഞു പോയാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നാലും അതും അതേപോലെ ഇതൊരു ഹസാഡിൻ്റെ സംഭവം ഇട്ടോട്ട് കറക്റ്റായിട്ടത് കാണിച്ചു തരികയും ചെയ്യും. ഓക്കെ, ഈ കാണുന്നത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ ഓൺ എന്ന് പറയുന്ന കണ്ടീഷനിൽ വരുമ്പോഴാണ് അതിൻ്റെ കണ്ടീഷൻസ് മാറുക. ഓഫ് എന്ന് പറയുന്ന കണ്ടീഷനിൽ കിടക്കുമ്പോൾ ഇപ്പോൾ സ്റ്റോറേജ് ആണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഞാൻ ആ ലാസ്റ്റ് ചെക്ക് ചെയ്തിട്ടുള്ള സംഭവം സ്റ്റോർ ചെയ്താണ് എൻ്റെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് 20 വരെയുള്ള 20 നമ്പേഴ്സ് വരെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാനായിട്ട് പറ്റും ഇതിൻ്റെ അകത്ത്. അതായത് 20 പ്രാവശ്യം നമ്മൾ എടുക്കുന്ന ഇത് നമുക്ക് മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ വർക്കിൽ ചെല്ലുമ്പോൾ ആദ്യം തന്നെ എടുക്കുന്ന വാല്യൂ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവസാനം വർക്ക് കഴിയുമ്പോൾ എടുക്കുന്ന വാല്യൂസും നമുക്ക് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കാനായിട്ട് ഇതിനകത്ത് സാധിക്കും. ഓക്കെ, എന്തായാലും ഈ പ്രോഡക്റ്റ് മേടിച്ചുകൊണ്ട് എനിക്ക് തന്നെ ഉപകാരം ഉണ്ടായി. കാര്യം RCD test ചെയ്യാനായിട്ട് ജസ്റ്റ് ഞാൻ RCD test ചെയ്ത് നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എന്താണ് സംഭവം, മീറ്റർ ഫാൾട്ടാണോ എന്ന് കരുതി ഒന്ന് നമ്മുടെ മീറ്ററും മറ്റതൊക്കെ ഇട്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വീട്ടിലെ RCCBയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണെന്ന്. അപ്പോൾ എന്തായാലും അതൊഴിവാക്കി പുതിയ RCCB മേടിച്ച് വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. നൈറ്റിലാണ് നമുക്ക് 246 വോൾട്ട് 0.2 ന്യൂട്രൽ അടുത്ത് വോൾട്ടേജ്. ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് റോങ് പരിപാടിയാണ്. എന്തായാലും RCD testing കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണിക്കുവാണ്. പുറത്തൊക്കെ ഇരുട്ടാവും, എന്നാലും കാണിക്കുവാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതായത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. 0.2 വോൾട്ടിൻ്റെ RCD ടെസ്റ്റാണ്. ഓക്കെ, സപ്ലൈ പോയി കണ്ടല്ലോ, ഫുള്ള് ഇരുട്ടായി, ഫുള്ള് ഇരുട്ടത്തായി പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് കാണിച്ചാണ്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാതെ ഇരിക്കരുത്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തന്നെ ചെയ്യുക. കാരണം ഇതൊക്കെ ഓണായില്ലെങ്കിൽ 8ൻ്റെ പണിയായിരിക്കും. അപ്പോൾ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.unnistechvlog.com എന്നുള്ള വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ വരും. അതേപോലെ തന്നെ നമ്മുടെ എന്തൊക്കെ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റിവ്യൂസ് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതേപോലെ യൂട്യൂബ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള മറ്റ് പല സംഭവങ്ങളും അതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഇനി ഈ പ്രോഡക്റ്റ് എവിടെ നിന്ന് വാങ്ങാമെന്നുള്ള ഡീറ്റെയിൽ, ആ ഡീറ്റെയിൽ കൂടി കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് ഈ സംഭവങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട് പറ്റുക. അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൽ പോയി സാധനങ്ങളെല്ലാം മേടിക്കാം. ഇവിടെ മറ്റ് പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ നമുക്കവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. വോൾട്ടേജ് കറണ്ട് പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ, അത് സിംഗിൾ ഫേസിൻ്റെയും ത്രീ ഫേസിൻ്റെയും ഡിവൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. Advanced protection device, surge protection ഡിവൈസുകൾ, ഇപ്പോൾ SPD-ക്ക് മറ്റവയേക്കാളും അപേക്ഷിച്ച് വളരെ പ്രൈസ് കുറവാണ്, കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നവയാണ് കേട്ടോ. പിന്നെ സിംഗിൾ ഫേസിൻ്റെ RCCB wifi energy meter, കഴിഞ്ഞ ദിവസം ഫൈസൽ ഒരു മീറ്റർ കഴിഞ്ഞ ദിവസം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പരിചയപ്പെടുത്തിയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മീറ്റർ കാര്യങ്ങളാണ് അവിടെ അത് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. ഇവയ്ക്കെല്ലാം അവർ ഒരു 10% ഡിസ്കൗണ്ട് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് GET10 എന്ന് പറയുന്ന coupon code ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇവർ കൊടുത്തിട്ടുള്ള ഡിസ്കൗണ്ടിനേക്കാളും പ്ലസ് 10% ഡിസ്കൗണ്ട് കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റ് എവിടെ നിന്ന് വാങ്ങണം എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും, നമ്മൾ ഇതിപ്പോൾ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന്. അതിനായിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഇതിൻ്റെ മേളിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ സംഭവത്തിലേക്ക് തന്നെ എത്തും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടോപ്പ് സൈഡിലേക്ക് വരിക. ഏറ്റവും മേൾവശത്തേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ നമുക്ക് RCD tester എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്തെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ കാര്യങ്ങൾ വരും. അതിൽ രണ്ടാമത്തെ ലെവലിൽ തന്നെ കിടപ്പുണ്ട്. 2100 സംതിങ് രൂപയാണ് അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. 2199 പ്രൈസ് വരുന്നത്. അതിൽ നിന്നും നമുക്ക് 10% ഡിസ്കൗണ്ട് കൂടി കിട്ടും. ഏകദേശം 1900 റേഞ്ച്, 1800 1900 റേഞ്ചിൽ നമുക്ക് സാധനം കിട്ടും. അതേപോലെ തന്നെ ആമസോണിൽ നിന്ന് വാങ്ങാൻ പറ്റിയിട്ടുള്ള ലിങ്ക് അവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. എല്ലാ ലിങ്കുകളും ഉണ്ടാവും, ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ വാങ്ങുക. അപ്പോൾ എന്തായാലും ഈ coupon code ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ആ coupon code ഉപയോഗിച്ച് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.